നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു വർഷത്തിന് മുമ്പേ ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അവിടെ വെച്ച് കണ്ട ചില കാഴ്ചകൾ എനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം ഇന്നത്തെ തലമുറകൾക്ക് ശരിക്കും കുടുംബ ബന്ധങ്ങൾ എന്തെന്നുള്ളത് അറിയില്ല എന്ന് തോന്നി. അതായത് ഒരു കൊച്ചു കുഞ്ഞ് കരയുമ്പോൾ മാതാപിതാക്കളുടെ കൈ വേദനിക്കുകയോ കാല് വേദനിക്കുകയോ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്താൽ പോലും ആ വേദനയെല്ലാം സഹിച്ചിട്ട് അവർ ആ കുഞ്ഞിനെ എടുത്ത് നെഞ്ചോട് ചേർത്തൊന്ന് തട്ടും, കുഞ്ഞ് സമാധാനം വരും. പക്ഷെ ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ അപ്പനും അമ്മയും ഇതുപോലെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അവരെ അടുത്ത് തോളി തട്ടണമെന്നല്ല ഞാൻ പറഞ്ഞത്. വയസ്സാകും തോറും അവർ മക്കളുടെ സാമീപ്യം വളരെയധികം ആഗ്രഹിക്കുന്നു. അവരെ ഒന്ന് തലോടാൻ അവർ ആഗ്രഹിക്കുന്നു. നമ്മുടെ സ്പർശനം അവർ ഇഷ്ടപ്പെടുന്നു. സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ വളരെ ഇതൊക്കെ കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. ഞാൻ എൻ്റെ പപ്പയൊക്കെ വയസ്സായ കാലത്ത് അവസാനം വരെ എനിക്ക് നോക്കാനുള്ള ഭാഗ്യം കിട്ടി. എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. എൻ്റെ സഹോദരങ്ങൾ സഹകരിച്ചു, അവരെല്ലാം സഹായിച്ചു നോക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപക്ഷെ ബുദ്ധിമുട്ടുകൾ വന്നാലും നമുക്ക് ആളാലുള്ള സഹായം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അപ്പനെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും ആ സമയത്തുണ്ടായില്ല. അവരെ നോക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം ആ സമയത്ത് എനിക്ക് നൽകി. അപ്പോൾ അത് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇപ്പോൾ എൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും അത് താല്പര്യം വരില്ല കേൾക്കാൻ. ഞാൻ ഈ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ,
ഇത് ഏതാണ്ട് ഒരു വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. അതായത് ഒരു സുഹൃത്തിൻ്റെ വീ.
ആ വീട്ടിൽ പോയപ്പോൾ പുള്ളി ഞങ്ങൾക്ക് ചായ ഇട്ടുതരാൻ വേണ്ടിയിട്ട് മോളെ വിളിക്കുന്നുണ്ടായിരുന്നു. മോള് മോളടുത്ത് പിണക്കോ വിരോധമോ ഒന്നുമല്ല, പക്ഷെ അവരുടെ ആ സാമീപ്യം അതാണ് വളരെ സങ്കടം തോന്നിയത്. കാരണം പല പ്രാവശ്യം വിളിച്ചിട്ടും അവളത് കേട്ടില്ല, വന്നില്ല. കുറേ കഴിഞ്ഞ് വന്നപ്പോൾ പുള്ളി വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഞങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ ആ ഒരു പരിചയം പോലും അവരുടെ മുഖത്ത് കണ്ടില്ല. അവർ ആ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി പുറത്തോട്ട്. കാരണം ഇദ്ദേഹം വിളിച്ച വിളിയിലല്ല വന്നത്. അവർക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യം വന്നപ്പോൾ ഭാര്യയും ഭർത്താവും കുഞ്ഞും കൂടെ ഇറങ്ങി വന്നു. അപ്പം അദ്ദേഹം ചോദിച്ചത് എന്നെ അറിയാമോ, എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞപ്പോൾ ആ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ സുഹൃത്ത് കൂടെ ജോലിയിലായിരുന്നപ്പോൾ അവരുടെ വീട്ടിൽ താമസിക്കാനുള്ള അനുഗ്രഹം നമുക്ക് ലഭിച്ചു. വളരെ സന്തോഷകരമായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നു. ഒരുപാട് കാര്യങ്ങളിൽ സഹായിച്ചിട്ടുള്ളൊരു സുഹൃത്താണ്. അപ്പോൾ ശരിക്കും അടുപ്പമുള്ളൊരു സുഹൃത്ത്. പക്ഷേ ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്. അപ്പൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കൾ എൻ്റെ വേണ്ടപ്പെട്ടവരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുകയും ഒരു വിശേഷം ചോദിക്കുകയും, അങ്കിൾ എന്ത് ചെയ്യുന്നു, അങ്കിൾ എവിടെയാണ്, അങ്കിളുടെ വീട് എവിടെയാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവർ. പക്ഷേ അതൊന്നും അവിടെ കണ്ടില്ല. അതുപോലെ തന്നെ അവർക്ക് സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് വന്നിരുന്ന് അപ്പ എന്താണ്, സുഖമുണ്ടോ, ഇതൊക്കെ ചോദിക്കുന്നത് വളരെ സന്തോഷമാണ് മക്കളെ. തീർച്ചയായിട്ടും നിങ്ങളുടെ അപ്പനും അമ്മയും തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ വയസ്സുകാലത്ത് അവരുടെ വിശേഷങ്ങൾ ചോദിക്കുകയും അവരുടെ സങ്കടങ്ങൾ നമ്മുടെയും സങ്കടമാണെന്ന് അവർക്ക് തോന്നുന്ന രീതിയിൽ തന്നെ അവരോട് പെരുമാറുകയും ചെയ്താലാണ് അവരേറ്റവും അധികം സന്തോഷിക്കുന്നത്. അവർക്ക് നിങ്ങളുടെ സാമ്പത്തികം ഒന്നുമല്ല ആവശ്യം, നിങ്ങളുടെ സാമീപ്യവും നിങ്ങളുടെ ഒരു തലോടൽ, താടിയിലൊന്നിങ്ങനെ പിടിച്ച് ഒന്ന് തടവി നോക്കി എന്ത് സന്തോഷം എന്നറിയാം. ഞാനെൻ്റെ പപ്പയ്ക്ക് തലയെ പിടിച്ച് തടവുമായിരുന്നു. അപ്പോൾ വളരെ സന്തോഷമാണ്. അപ്പം അത് അസുഖമൊക്കെ ആയിരിക്കുമ്പോഴാണ് അങ്ങനെ. ആശുപത്രിയിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ തലയെ തടവുകയും മുതുകിൽ തടവുകയൊക്കെ ചെയ്യുമ്പോൾ പപ്പയ്ക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ അമ്മയ്ക്കും. അവസാനം വരെ അവരെ നമ്മൾ നോക്കാനുള്ള അനുഗ്രഹം ദൈവം നൽകിയതിൽ വളരെ സന്തോഷമായിരുന്നു എനിക്ക്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം. കാരണം വളരെ ഈ അവസ്ഥയിൽ ആ വ്യക്തിയെ കണ്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം എന്താണെന്നറിയാം, ഈ കുട്ടിയെ തറയെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയെ വെച്ചാൽ പേനരിക്കും എന്നുള്ള രീതിയിലാണ് ആ മനുഷ്യൻ നോക്കിയത്. അതൊക്കെ ഓർത്തപ്പോൾ വളരെ സങ്കടം. വേറൊരു കാര്യം, ഈ കൊച്ചിനെ അദ്ദേഹം അടുത്തോട്ട് വിളിച്ച് ചക്കരയെന്ന് പറഞ്ഞ്, പക്ഷെ കുട്ടി അടുത്തോട്ട് ചെന്നില്ല. അപ്പോൾ നമുക്കൊരു വിഷമം തോന്നി. അപ്പോൾ പറഞ്ഞ് ഇത് കൂടുതലും അമ്മയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് വരാത്തതെന്ന് പറഞ്ഞു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചും പോയി, രണ്ട് മൂന്ന് വർഷം മുമ്പ് മരിച്ചും പോയി. അപ്പോൾ അവർ കിടപ്പിലായിപ്പോയി. കിടപ്പിലായപ്പോൾ അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് അമ്മയുടെ സ്ഥാനത്ത് നിന്നും എല്ലാം ഈ അപ്പനാണ് മക്കളെ വളർത്തിയത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി, ഇങ്ങനെയും മക്കൾ മാറിപ്പോയല്ലോ എന്ന്. കാരണം ഭർത്താവിനെ കിട്ടിയപ്പോൾ അപ്പനും അമ്മയും വേണ്ട എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് പോയി. അല്ലാതെ അപ്പനോടുള്ള സ്നേഹക്കുറവല്ല, അപ്പനോടൊന്ന് സംസാരിക്കാനോ അപ്പൻ്റെ അടുത്തിരിക്കാനോ അവർക്കത് മനസ്സിലാകുന്നില്ല. അപ്പന് എൻ്റെ സാമീപ്യം ആഗ്രഹമുണ്ട് എന്നുള്ള ചിന്ത ആ കുട്ടികളിൽ വരുന്നില്ല. പിന്നെ എപ്പോഴും ഭർത്താവിൻ്റെ കൂടെ മാത്രം നടക്കാൻ മാത്രമാണ് ആഗ്രഹം. അപ്പോൾ ഭർത്താവിൻ്റെ കൂടെ നടക്കണം, തീർച്ചയായിട്ടും നടക്കണം, നടക്കണ്ടെന്നല്ല, അവരെ തമ്മിൽ സ്നേഹമാണ്, എല്ലാ കാര്യമാണ്. പക്ഷേ ഈ സമയത്തും ഒരു പത്ത് മിനിറ്റ് നമ്മുടെ അപ്പനെ ഓർക്കണം. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, പെൺകുട്ടികളെ കെട്ടിച്ച് വിട്ടാലും തിരിച്ച് എന്തുകൊണ്ട് അവർക്ക് പെൺ വീട്ടിൽ കഴിഞ്ഞുകൂടാന്ന്. പെൺ വീട്ടിൽ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാതാപിതാക്കളോട് സ്നേഹമോ ബഹുമാനമോ ഉണ്ടായിരിക്കില്ല. തീർച്ചയായും ഭർത്താവിനൊപ്പം അവരുടെ വീടുകളിലോ അവരുടെ സ്വന്തം വീടുകളിലോ താമസിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് കെട്ടിച്ചു വിട്ടാൽ തിരിച്ച് പെൺ വീട്ടിൽ നിർത്തരുത് എന്ന് ഒരു കൂട്ടം ആൾക്കാർ പറയുന്നതിൻ്റെ കാരണം.
ഇന്നത്തെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, മക്കളെ.
അപ്പൻ്റെ അടുത്ത് വന്നിരിക്കണം, അപ്പനുമായിട്ട് കളി തമാശ പറയണം, വിശേഷങ്ങൾ ചോദിക്കണം. രോഗാവസ്ഥയിൽ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെ ഇരിക്കുന്നു എന്നൊന്ന് ചോദിക്കണം. അവിടെയാണ് അവർക്ക് സന്തോഷവും സ്നേഹവും സംതൃപ്തിയും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ അപ്പനെ അമ്മയും വയസ്സുകാലത്ത് തീർച്ചയായിട്ടും മറക്കരുത്. നിങ്ങൾക്ക് ഒരുപക്ഷെ വിദേശങ്ങളിലായിരിക്കും ജോലി, എന്നാൽ വീഡിയോ കാളെങ്കിലും വിളിക്കണം. അതാണ് അവരുടെ സന്തോഷം.
തീരെ നമുക്ക് നിവർത്തിയില്ലെങ്കിൽ നമുക്ക് വല്ല വൃദ്ധസദനത്തിലും ആക്കാം. ഒരു എന്തെങ്കിലും ഒരു കഴിവ് അവരെ നോക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അങ്ങനെയുള്ള ആലയങ്ങളൊന്നും അന്വേഷിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കൂടെ അവർക്ക് കഴിയാൻ വളരെ ആഗ്രഹമാണ്. ആ കാര്യം തീർച്ചയായിട്ടും നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ അപ്പനെയും അമ്മയും നോക്കുന്നിടത്തോളം നമുക്കും സന്തോഷമുണ്ടാകും. നമ്മുടെ മക്കളത് കണ്ടു പഠിക്കും. നമ്മളെന്ത് ചെയ്യുന്നോ അതായിരിക്കും മക്കൾ നമ്മുടെ കഷ്ടകാലത്ത് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഓർമ്മിക്കുക. നമസ്കാരം.